തിരുവിതാംകൂർ സ്വതന്ത്ര രാജ്യമായിരുന്നെങ്കിലോ? ആ രാജ്യം പാകിസ്ഥാനുമായി ചങ്ങാത്തം പുലർത്തിയിരുന്നെങ്കിലോ? സാങ്കൽപ്പിക ചോദ്യമല്ല ഇത്. തിരുവിതാംകൂർ സ്വതന്ത്ര രാജ്യമാകാനും ആ രാജ്യം ഒരുപക്ഷെ പാകിസ്ഥാന്റെ ഭാഗം വരെയാകാനും സാധ്യതയുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിൽ ഇന്ത്യയെ സ്വതന്ത്രമാക്കാൻ ബ്രിട്ടൻ തീരുമാനിച്ചു. പക്ഷേ ആ സ്വാതന്ത്ര്യം സ്വീകരിക്കാൻ പ്രാപ്തമായ ഏകശിലയായ ഭൂമികയായിരുന്നില്ല അന്നിന്ത്യ. ബ്രിട്ടീഷ് ഭരണകാലത്ത് ഇന്ത്യയിൽ അറുന്നൂറോളം നാട്ടുരാജ്യങ്ങളുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിൽ ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ആക്ട് നിലവിൽ വന്നു. ശരിക്കു പറഞ്ഞാൽ നാട്ടുരാജ്യങ്ങൾക്കാണ് അന്ന് സ്വാതന്ത്ര്യം ലഭിച്ചത്. ബ്രിട്ടന്റെ സാന്നിധ്യത്തിൽ ഇന്ത്യയും പാകിസ്ഥാനും രൂപീകരിക്കപ്പെട്ടു. ഇതോടെ നാട്ടുരാജ്യങ്ങളുടെ രാഷ്ട്രീയ നീക്കങ്ങൾ ആരംഭിച്ചു. ഇന്ത്യയോടാണോ പാകിസ്ഥാനോടാണോ ചേരേണ്ടതെന്ന് നാട്ടുരാജ്യങ്ങൾക്ക് തീരുമാനിക്കാം. പ്രബല നാട്ടുരാജ്യങ്ങളായ ഗ്വാളിയോർ, ബറോഡ, പട്യാല, ബിക്കാനീർ എന്നിവ ഇന്ത്യയുടെ ഭാഗമാകാൻ നിശ്ചയിച്ചു. പ്രബലരിൽ മറ്റുള്ളവർ ഇന്ത്യയോട് യോജിക്കാൻ തയ്യാറായില്ല. ഇന്ത്യയുമായി യോജിക്കില്ലെന്നാദ്യം പ്രഖ്യാപിച്ചത് തിരുവിതാംകൂറായിരുന്നു. സ്വതന്ത്ര രാജ്യമായി നിൽക്കുമെന്ന് അവർ അസന്നിഗ്ധമായി വ്യക്തമാക്കി. ജോധ്പൂർ, ഭോപ്പാൽ, ഹൈദരാബാദ്, ജുനഗഡ്, കാശ്മീർ എന്നിവയുടെ ഭരണാധികാരികളും ഇന്ത്യ മഹാരാജ്യത്തിൽ ലയിക്കാൻ തയ്യാറായിരുന്നില്ല. ഇന്ത്യയെന്ന വിശാലമായ മണ്ണിനുള്ളിൽ വേറെയും സ്വതന്ത്ര രാജ്യങ്ങൾ ഉണ്ടാകാനുള്ള സാഹചര്യമായിരുന്നു രൂപപ്പെട്ടത്. അത് വലിയ അസ്വസ്ഥതകൾ സൃഷ്ടിക്കുമെന്ന് കോൺഗ്രസിനുറപ്പായിരുന്നു. അതിനാൽ വിയോജിച്ചു നിൽക്കുന്ന നാട്ടുരാജ്യങ്ങളെ ഇന്ത്യൻ യൂണിയനിൽ ലയിപ്പിക്കണം. മതേതര രാഷ്ട്രം കെട്ടിപ്പടുക്കണമെങ്കിൽ ആ കാഴ്ചപ്പാടുള്ള നേതാവിനെ അതിന്റെ ചുമതല ഏൽപ്പിക്കണമെന്ന് പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു തീരുമാനിച്ചു. അങ്ങനെയാണ് ഇന്ത്യയുടെ ആദ്യ ഉപപ്രധാനമന്ത്രിയും പിന്നീട് ആഭ്യന്തരമന്ത്രിയുമായ സർദാർ വല്ലഭായ് പട്ടേൽ നാട്ടുരാജ്യങ്ങളുടെ സംയോജന ചുമതലയിൽ എത്തുന്നത്. മുതിർന്ന സിവിൽ ഉദ്യോഗസ്ഥനും മലയാളിയുമായ വി പി മേനോനും പട്ടേലിനൊപ്പമുണ്ടായിരുന്നു. തിരുവിതാംകൂർ ഭരിച്ചിരുന്നത് ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ മഹാരാജാവായിരുന്നു. എങ്കിലും ഭരണത്തിന്റെ നിയന്ത്രണം ദിവാൻ സി പി രാമസ്വാമി അയ്യരാണ് കൈയടക്കിയിരുന്നത്. തിരുവിതാംകൂർ എന്തുകൊണ്ടും സമൃദ്ധമായിരുന്നു അക്കാലത്ത്. ഇന്ത്യയുടെ തെക്കുപടിഞ്ഞാറൻ തീരത്ത് സ്ഥിതി ചെയ്യുന്ന തിരുവിതാംകൂറിന് ദീർഘമായ കടൽ തീരവും തുറമുഖങ്ങളുമുണ്ടായിരുന്നു.
കൂടാതെ വ്യാപാരപാതകളിലേക്കെല്ലാം പ്രവേശനവുമുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിൽ അറുപത് ലക്ഷം ജനസംഖ്യയുണ്ടായിരുന്ന തിരുവിതാംകൂറിലെ സാക്ഷരതാ നിരക്ക് നാൽപ്പത്തിയേഴ് ശതമാനമായിരുന്നു. ബ്രിട്ടീഷ് ഇന്ത്യയിലെ മറ്റു ഭാഗങ്ങളേക്കാൾ മൂന്നിരട്ടി കൂടുതലായിരുന്നു അത്. ചന്ദനം, തേക്ക്, കരിങ്കല്ല് എന്നിവ സുലഭമായി ലഭിക്കുന്ന വനപ്രദേശങ്ങൾ. തേയിലയ്ക്കും സുഗന്ധവ്യഞ്ജനങ്ങൾക്കും പുറമെ റബ്ബർ, തേങ്ങ, കയറുൽപ്പന്നങ്ങൾ എന്നിവ ധാരാളം ഉൽപ്പാദിപ്പിച്ചിരുന്നു. കൂടാതെ വൻതോതിൽ ധാതു നിക്ഷേപങ്ങളുമുണ്ട്. മോണോസൈറ്റിന്റെ ലോകത്തിലെ രണ്ടാമത്തെ വലിയ നിക്ഷേപം തിരുവിതാംകൂർ പ്രദേശങ്ങളിലായിരുന്നു. ഹിരോഷിമയിലും നാഗസാക്കിയിലും അമേരിക്ക അണുബോംബുകൾ വർഷിച്ചതിനുശേഷം തിരുവിതാംകൂറിന്റെ തന്ത്രപരമായ മൂല്യം കുതിച്ചുയർന്നു. ആണവ റിയാക്ടറുകളുടെ പ്രവർത്തനത്തിലും ആണവായുധങ്ങളുടെ നിർമ്മാണത്തിലും നിർണായക ഘടകമായ തോറിയം എടുക്കുന്നത് മോണോസൈറ്റിൽ നിന്നാണല്ലോ. സമ്പന്ന രാഷ്ട്രമായി മാറാനുള്ള എല്ലാ സാധ്യതകളുമുള്ള ഇടമായിരുന്നു അന്ന് തിരുവിതാംകൂർ. തിരുവിതാംകൂർ സ്വതന്ത്ര രാജ്യമായി നിലകൊള്ളുമെന്ന ദിവാൻ രാമസ്വാമി അയ്യരുടെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ജൂൺ പതിനൊന്നിന് നടത്തിയ പ്രഖ്യാപനം നെഹ്റുവിനെയും കോൺഗ്രസ് നേതൃത്വത്തെയും ചൊടിപ്പിച്ചു. ഏതാനും ദിവസങ്ങൾക്കുശേഷം പത്രസമ്മേളനം നടത്തിയ ദിവാൻ ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിയൊന്നിൽ കുളച്ചൽ യുദ്ധത്തിൽ ഡച്ച് നാവികസേനയെ പരാജയപ്പെടുത്തിയത് തിരുവിതാംകൂറിന്റെ പഴയ പ്രതാപത്തിന്റെ തെളിവായി വിശദീകരിച്ചു. സ്വതന്ത്ര രാഷ്ട്രമെന്ന നിലയിൽ തിരുവിതാംകൂറിന്റെ വികാസം ഡെൻമാർക്ക്, സ്വിറ്റ്സർലാൻഡ് എന്നിവയേക്കാൾ മോശമായ അവസ്ഥയിലായിരിക്കില്ലെന്നും ദിവാൻ സി പി പ്രഖ്യാപിച്ചു. തിരുവിതാംകൂർ ഹിന്ദുരാഷ്ട്രമായിരിക്കുമെന്നും ശ്രീപത്മനാഭസ്വാമി തന്നെ അതിന്റെ അധിപതിയായി തുടരുമെന്നുകൂടി അദ്ദേഹം വെളിപ്പെടുത്തി. ദിവാന്റെ ഈ നിലപാടിനെ ആദ്യം പിന്തുണച്ച് രംഗത്തെത്തിയത് ഹിന്ദുവാദിയായ വി ഡി സവർക്കറാണ്. സ്വതന്ത്ര രാഷ്ട്രമായി നിലനിൽക്കാനുള്ള തിരുവിതാംകൂറിന്റെ തീരുമാനത്തെ പിന്തുണച്ചുകൊണ്ട് അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ജൂൺ മാസത്തിൽ ദിവാന് കത്തെഴുതി. ആ കത്തിലെ വരികൾ ഇങ്ങനെ: ഹൈദരാബാദിലെ മുസ്ലിം ഭരണാധികാരിയായ നൈസാം ഇതിനകം തന്നെ തന്റെ സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചു. മുസ്ലിം ഭരണാധികാരികൾ നയിക്കുന്ന മറ്റു നാട്ടുരാജ്യങ്ങളും അങ്ങനെ ചെയ്യാൻ സാധ്യതയുണ്ട്. തങ്ങൾക്കും അതേ നയമാണുള്ളതെന്നുറപ്പിക്കാൻ ഹിന്ദുരാഷ്ട്രങ്ങൾക്കും അവകാശമുണ്ട്. ഒരു യൂണിയനിലും ചേരാൻ തിരുവിതാംകൂർ ആഗ്രഹിക്കുന്നില്ല എന്ന് ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥർക്ക് ദിവാൻ കത്തെഴുതി. ശക്തവും ഫലപ്രദവുമായ കേന്ദ്ര സംഘടനയുള്ള ഒരു യഥാർത്ഥ അഖിലേന്ത്യാ യൂണിയനായിരിക്കില്ല ഉണ്ടാകാൻ പോകുന്നതെന്നും ആ കത്തിൽ അദ്ദേഹം പ്രവചിച്ചിരുന്നു.
ഈ സമയത്ത് തിരുവിതാംകൂറിൽ വലിയ പ്രതിഷേധങ്ങളുയർന്നു. ഇന്ത്യൻ യൂണിയനിൽ ലയിക്കുന്നതിനുവേണ്ടി രാഷ്ട്രീയ സാംസ്കാരിക സംഘടനകൾ തെരുവിൽ പോരാടി. സമരങ്ങളെയെല്ലാം തിരുവിതാംകൂർ പട്ടാളം ക്രൂരമായി അടിച്ചമർത്തുകയായിരുന്നു. പോരാത്തതിന് ഗുണ്ടകളെ ഇറക്കി നേതാക്കളുടെ വീടുകളും സ്വത്തുക്കളും തകർത്തു. ഇന്ത്യൻ സർക്കാരിൽ ലയിക്കാതെ തിരുവിതാംകൂർ ആദ്യത്തെ ഹിന്ദുരാഷ്ട്രമായി മാറുമെന്ന വിശ്വാസത്തിലായിരുന്നു തീവ്ര നിലപാടുള്ള ഹിന്ദു സംഘടനകൾ. എന്നാൽ ഇതേ ആഗ്രഹങ്ങളെ തകിടം മറിക്കുന്ന വഴിത്തിരിവായിരുന്നു പിന്നീട് സംഭവിച്ചത്. തിരുവിതാംകൂറിന്റെ സംരക്ഷകരായി പാകിസ്ഥാൻ രംഗത്തുവന്നു. പാകിസ്ഥാൻ രൂപീകരിക്കുന്നതിന് നേതൃത്വം നൽകിയ മുഹമ്മദലി ജിന്ന ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ജൂൺ ഇരുപതിന് ദിവാൻ സി പിയോട് പറഞ്ഞത് ഇങ്ങനെ: പരസ്പരം പ്രയോജനകരമാകുന്ന തരത്തിൽ തിരുവിതാംകൂറുമായി ബന്ധം സ്ഥാപിക്കാൻ പാകിസ്ഥാൻ തയ്യാറാണ്. ജിന്നയുടെ ഉണ്ടയില്ലാ വെടി എന്നതിനപ്പുറം അതിനു യാഥാർത്ഥ്യവുമായി ഒരു ബന്ധവുമുണ്ടാകില്ല എന്നാണ് എല്ലാവരും ആദ്യം കരുതിയത്. രാജാവിന്റെയും ദിവാന്റെയും തീരുമാനം പുറത്തുവന്നതോടെ എല്ലാവരും അന്ധാളിച്ചു. ജിന്നയ്ക്കുള്ള ദിവാൻ സി പിയുടെ മറുപടി ഇതായിരുന്നു: തിരുവിതാംകൂറിനെ ഒരു സ്വതന്ത്ര സ്ഥാപനമായി നിലനിർത്താനാണ് തങ്ങൾ നടപടികൾ സ്വീകരിക്കുന്നത്. അതിനാൽ തിരുവിതാംകൂർ എന്ന സ്വതന്ത്ര പരമാധികാര രാഷ്ട്രവും പാകിസ്ഥാൻ സർക്കാരും തമ്മിൽ ഒരു ഉടമ്പടി ഒപ്പുവയ്ക്കാം. പാകിസ്ഥാന്റെ തന്ത്രപരമായ നീക്കം കോൺഗ്രസ് നേതൃത്വത്തെ ഞെട്ടിച്ചു. ജിന്നയെയും അദ്ദേഹം നയിച്ചിരുന്ന മുസ്ലിം ലീഗിനെയും അനുകൂലിക്കുന്ന അന്നത്തെ ഇന്ത്യൻ പത്രമായ ഡോൺ ദിവാൻ സി പിയുടെ നിലപാടിനെ സ്വാഗതം ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ജൂൺ ഇരുപത്തിമൂന്നിന് ഡോണിൽ പ്രസിദ്ധീകരിച്ച മുഖപ്രസംഗത്തിലെ വാചകം ഇങ്ങനെയായിരുന്നു: പാകിസ്ഥാനുമായി ആദ്യമായി സൗഹൃദം സ്ഥാപിക്കാനുള്ള ഒരു ഹിന്ദു രാഷ്ട്രത്തിന്റെ തീരുമാനത്തെ സ്വാഗതം ചെയ്യുന്നു. പിന്നീടുള്ള നീക്കങ്ങൾ അതിവേഗമായിരുന്നു. തിരുവിതാംകൂറിനുവേണ്ടി പാകിസ്ഥാനുമായി ചർച്ചകൾ നടത്താൻ വ്യാപാരദൂതനെ മഹാരാജാവ് ഔദ്യോഗികമായി നിയമിച്ചു. ദിവാൻ സി പിയുടെ വിശ്വസ്തനും തിരുവിതാംകൂർ പോലീസിലെ മുൻ ഇൻസ്പെക്ടർ ജനറലുമായ ഖാൻ ബഹദൂർ അബ്ദുൽ കരീം സാഹിബായിരുന്നു ആ ദൂതൻ. ഈ നീക്കങ്ങളെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ശക്തമായി എതിർത്തു. തിരുവിതാംകൂറിലെ ഭക്ഷ്യവിഹിതം വെട്ടിക്കുറയ്ക്കുമെന്നും മൂന്നു മാസത്തിനുള്ളിൽ സാമ്പത്തിക സ്വാതന്ത്ര്യം ഇല്ലാതാക്കുമെന്നും മുന്നറിയിപ്പു നൽകി. ഈ വിരട്ടലിലൊന്നും ദിവാൻ വഴങ്ങിയില്ല. പാകിസ്ഥാൻ, ബർമ്മ, തായ്ലൻഡ് തുടങ്ങിയ രാജ്യങ്ങളുമായി അരി വിതരണത്തിനായി തിരുവിതാംകൂർ സർക്കാർ വിലപേശൽ ആരംഭിച്ചു. തേങ്ങയും കൊപ്രയും പകരം നൽകിയുള്ള ബാർട്ടർ സമ്പ്രദായമാണ് അവർ ആവിഷ്കരിച്ചത്. തിരുവിതാംകൂറിൽ നിന്ന് ഓസ്ട്രേലിയ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലേക്ക് ചരക്കുനീക്കം നടത്തുന്നതിന് ഉടമ്പടികൾ തയ്യാറാക്കാൻ തുടങ്ങി. ഇന്ത്യൻ യൂണിയനിൽ ലയിക്കാൻ തയ്യാറാകാത്ത തിരുവിതാംകൂറിലേക്ക് തുണിത്തരങ്ങൾ നൽകാൻ മറ്റു നാട്ടുരാജ്യങ്ങളിലെ തുണിമില്ലുകൾ വിസമ്മതിച്ചു. ഉടൻ ദിവാനും സംഘവും ബ്രിട്ടൻ, അമേരിക്ക തുടങ്ങിയ രാജ്യങ്ങളിലെ തുണിമില്ലുകളുമായി ചർച്ചകൾ ആരംഭിച്ചു.
ഇന്ത്യക്കെതിരെ നിലകൊള്ളാൻ തിരുവിതാംകൂർ ഭരണകൂടം തീരുമാനിച്ചാൽ തന്റെ ഹിന്ദു മഹാരാജാവിന് പാകിസ്ഥാനിൽ നിന്നുള്ള ഭക്ഷ്യസഹായം പ്രതീക്ഷിക്കാം എന്ന് ജിന്ന കത്തയച്ചു. ഗവർണർ ജനറൽ മൗണ്ട് ബാറ്റൺ പ്രഭുവിന് അയച്ച കത്തിൽ ദിവാൻ തന്നെ ഇക്കാര്യം സ്ഥിരീകരിച്ചിരുന്നു. ബ്ലിറ്റ്സ് വാരികയുടെ ലേഖകൻ കെ എൻ ബാംസായിയുടെ ലേഖന പരമ്പരയാണ് ഇന്ത്യ ഗവൺമെന്റിനെ കൂടുതൽ ഞെട്ടിച്ചത്. മോണോസൈറ്റ് സംസ്കരണ കമ്പനികളുമായി മഹാരാജാവ് നടത്തിയ രഹസ്യ ചർച്ചകൾ ലേഖകൻ പുറത്തുകൊണ്ടുവന്നു. ഒരു കരാർ അനുസരിച്ച് തിരുവിതാംകൂറിൽ നിന്ന് മൂന്നു വർഷത്തിനുള്ളിൽ ഒൻപതിനായിരം ടൺ മോണോസൈറ്റ് ബ്രിട്ടനിലേക്ക് അയക്കേണ്ടതായിരുന്നു. ഇതിനു പകരമായി തിരുവിതാംകൂറിൽ സംസ്കരണ പ്ലാന്റ് നിർമ്മിക്കാൻ തോറിയം ലിമിറ്റഡ് കമ്പനിയെ ഏൽപ്പിക്കുമെന്ന് ബ്രിട്ടീഷ് സർക്കാർ വാഗ്ദാനം ചെയ്ത വിവരങ്ങളാണ് ബ്ലിറ്റ്സിലൂടെ ബാംസായി പുറത്തുവിട്ടത്. തുടർന്ന് കരാറിനെക്കുറിച്ച് പഠിച്ച നെഹ്റുവിന്റെ നീക്കങ്ങൾ അതിവേഗമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ജനുവരിയിലെ ഇന്ത്യൻ സയൻസ് കോൺഗ്രസിൽ ആണവോർജം ഉൽപ്പാദിപ്പിക്കുന്നതിനാവശ്യമായ എല്ലാ ധാതുക്കളും ഇന്ത്യൻ ഭരണകൂടം സ്വന്തമാക്കുമെന്നും നിയന്ത്രിക്കുമെന്നുമുള്ള പ്രമേയം നെഹ്റു അവതരിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഏപ്രിലിൽ ഒരു മന്ത്രിസഭാ യോഗത്തിൽ സംസാരിക്കവെ തിരുവിതാംകൂറിനെതിരെ വ്യോമശക്തി ഉപയോഗിച്ച് വിമതരായ അയ്യരെയും മഹാരാജാവിനെയും വീഴ്ത്തുമെന്ന് അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. കടുത്ത ഭീഷണികൾക്കു ശേഷം Nehru Council of Scientific and Industrial Research മേധാവി ശാന്തി സ്വരൂപ് ഭട്നഗറിനെ തിരുവിതാംകൂറിലേക്ക് അയച്ചു. ഇംഗ്ലണ്ടിലേക്ക് മോണോസൈറ്റ് കയറ്റുമതി ചെയ്യുന്നതിനുള്ള ഇടപാടുകൾ തടയുകയായിരുന്നു ലക്ഷ്യം. ചർച്ചകൾക്കൊടുവിൽ Thiruvithamkoor India Joint Commission on Atomic Energy സ്ഥാപിക്കുന്നതിന് രാജാവും ദിവാനും സമ്മതിച്ചു. പാകിസ്ഥാനൊപ്പം നിൽക്കാൻ തീരുമാനിച്ച തിരുവിതാംകൂർ ഭരണകൂടം അങ്ങനെയൊരു തീരുമാനമെടുക്കാൻ കാരണമെന്താണ്? ഈ ചർച്ച പരാജയപ്പെട്ടാൽ ആ നിമിഷം തിരുവിതാംകൂർ ഭരണകൂടത്തെ സൈനിക ആക്രമണത്തിലൂടെ അവസാനിപ്പിക്കാൻ നെഹ്റു തീരുമാനിച്ചിരുന്നോ? അക്കാര്യം ശാന്തി സ്വരൂപ് ഭട്നഗർ രാജാവിനെയും ദിവാനെയും അറിയിച്ചിരുന്നോ? ഈ ചോദ്യങ്ങൾക്ക് ഇനിയും വിശ്വസനീയമായ ഉത്തരം ലഭ്യമായിട്ടില്ല. തിരുവിതാംകൂർ അത്യന്തം ഗുരുതരമായ പ്രതിസന്ധികളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഒരു സന്ധ്യയ്ക്കാണ് ആ ആക്രമണം സംഭവിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ജൂലൈ ഇരുപത്തിയഞ്ചിന് തിരുവനന്തപുരം സംഗീത കോളേജിനു മുന്നിൽ സംഘടിപ്പിച്ച സ്വാതി തിരുനാൾ ശതാബ്ദിയിൽ പങ്കെടുക്കുകയായിരുന്നു ദിവാൻ. അപ്പോൾ കേരള സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ അനുയായിയായിരുന്ന കെ സി എസ് മണി ദിവാനെ വധിക്കാൻ ശ്രമിച്ചു. ഗുരുതരമായി പരിക്കേറ്റ സി പിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പ്രക്ഷുബ്ധവും കലാപവും നിറഞ്ഞ തിരുവിതാംകൂറിൽ കാര്യങ്ങൾ ഭയാനകമായ അവസ്ഥയിലേക്കു കടന്നു. ശ്വാസം മുട്ടുന്ന അവസ്ഥയിലെത്തി ദിവാനും രാജാവും. ഇന്ത്യൻ യൂണിയനിൽ ചേരുന്നതായിരിക്കും ഉചിതമായ നടപടിയെന്ന് മഹാരാജാവിനെ ദിവാൻ ഉപദേശിച്ചു.
തുടർന്ന് സി പി രാമസ്വാമി അയ്യർ തിരുവിതാംകൂർ വിട്ടുപോകുന്നതാണ് ജനം കാണുന്നത്. വൈകാതെ തിരുവിതാംകൂർ ഇന്ത്യ മഹാരാജ്യത്തിന്റെ ഭാഗമായി. തിരുവിതാംകൂർ സ്വതന്ത്ര രാഷ്ട്രമായി തുടർന്നെങ്കിൽ ഗതി എന്താകുമായിരുന്നു? മികച്ച രാഷ്ട്രമാകുമെന്നും അല്ല മറ്റേതെങ്കിലും രാജ്യത്തിന്റെ അടിമയായി മാറുമെന്നും അഭിപ്രായങ്ങളുണ്ട്. ഒരു രാജ്യത്തിന്റെ ഭാവി നിശ്ചയിക്കുന്നത് അതിന്റെ നയങ്ങളാണല്ലോ. അത് തയ്യാറാക്കുന്നതാകട്ടെ ഭരണാധികാരികളും. അതിനാൽ അന്ന് തിരുവിതാംകൂർ രാജ്യം യാഥാർത്ഥ്യമായിരുന്നെങ്കിൽ ഇന്നത്തെ അവസ്ഥ എന്തായിരിക്കുമെന്ന് പ്രവചിക്കുക അസാധ്യം.